ഹായ് കുട്ടീസ്, എല്ലാവർക്കും Sindhu's world എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗ് എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നവമിക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ നവമീനെ ഡാൻസ് ക്ലാസ്സിലൊക്കെ സാനി കൊണ്ടുപോയി വിട്ടിട്ട് ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ചിക്കനോ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവൾ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ എപ്പോഴും നോക്കുമ്പോൾ ചിക്കൻ ഒരേ തരത്തിലുള്ള കറിയല്ലേ, സോറി ഒരേ തരത്തിലല്ല, നമ്മൾ തോന്നിയ പോലെയൊക്കെ നമുക്ക് പറ്റുന്ന പോലെ എങ്ങനെയൊക്കെ മാറ്റി മാറ്റി ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്നാൽ പച്ചക്കുരുമുളക് നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ പരിസരത്ത് പച്ചക്കുരുമുളക് കുറച്ചുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് കുരുമുളകും പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഇന്ന് പച്ചക്കുരുമുളക് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ചിക്കൻ. അപ്പോൾ ഞങ്ങളത് പച്ചക്കുരുമുളകൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുരുമുളകൊക്കെ പറിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് നവമിയും വാവൂട്ടനൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവമി എൻ്റെ കൂടെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുരുമുളക് പൊളിച്ചതാണെന്നും പറഞ്ഞിട്ട് നവമിയും ഞാനും കൂടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കുരുമുളകൊക്കെ പൊളിച്ചു. അപ്പോൾ ഈ കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മളെ പറമ്പത്തു നിന്നൊന്നുമല്ല, ഇവിടെ നമ്മളെ ക്വാർട്ടേഴ്സിൻ്റെ പറമ്പത്തുള്ള കുരുമുളകാണ്. ഫസ്റ്റ് ഇത് പൊളിക്കാൻ വാവുട്ടനാണ് വന്നത്, മോൻ നിധി. അപ്പോൾ അവന് കുറച്ച് നേരം ചെയ്തിട്ട് അവൻ പറഞ്ഞു ക്യാമറയിൽ വരാനൊക്കെ ഭയങ്കര മടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട, നീ വരണ്ട, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. നിൻ്റെ മടിയൊക്കെ മാറിയിട്ട് നീ ക്യാമറയ്ക്ക് വന്നാൽ മതി എന്ന് നോക്കുമ്പോൾ അവൻ ഞാനങ്ങോട്ട് നീങ്ങി കൊടുത്തിട്ടും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് വരുന്നില്ല. പിന്നെ ഞാൻ അവനെ മാറ്റി അവൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കിഷ്ടമല്ലെങ്കിൽ നിൽക്കണ്ട, എന്നാൽ നവമി വാന്ന് പറഞ്ഞപ്പോൾ നവമി വന്ന് വേഗം വന്നിരുന്നു. അവൾ ക്യാമറയുടെ മുമ്പിൽ പച്ചക്കുരുമുളക് നമ്മുടെ കുരുമുളകിനെയൊക്കെ എടുത്തിട്ട് ഇന്നത്തെ കറിയിലെ താരമായ കുരുമുളകിനെയൊക്കെ എടുത്ത് കാണിച്ചതെന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കുരുമുളക്. അവൾ കുരുമുളകും പൊളിക്കുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തക്കാളി പച്ചമുളക് ഉള്ളിയെല്ലാം കൊണ്ടുവന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് ഞങ്ങൾക്ക് നല്ല നല്ല ക്ലിയറാണ്, കാരണം നല്ല വെളിച്ചമുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും വന്ന് ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഇതൊക്കെ മുറിക്കാറ്. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ മുറിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഓരോ വർത്തമാനവും പറയുന്നുണ്ട്, മുറിക്കുന്നുമുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ സൺഡേ പ്ലാൻ? എല്ലാവരുടെയും സൺഡേ പ്ലാൻ എങ്ങനെയാണ്? ഞാനിങ്ങനെയാണ് ചിക്കൻ കൊണ്ട് വറുത്തരച്ച് വയ്ക്കും, മസാല വെറുതെ ഉള്ളിയും തക്കാളിയും വാട്ടി ഫ്രൈ പോലെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എപ്പോഴും അങ്ങനെയൊക്കെ വേണ്ട എന്ന് കരുതിയിട്ട് നമുക്ക് തന്നെ തോന്നുമല്ലോ, നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്നത് പെട്ടെന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഇതൊക്കെ വരുമല്ലോ കിച്ചണിൽ. പക്ഷേ കിച്ചണിൻ്റെ വർക്ക് എന്ന് കിച്ചണിലെ ജോലി എന്ന് പറയുന്നത് അതെനിക്ക് ഭയങ്കര എന്താ പറയണ്ടേ, ഒരു കുക്കിംഗ് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. കുക്കിംഗ് എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോയിട്ട് എവിടെ നിന്നാണെങ്കിലും എവിടെ പോയാലാണെങ്കിലും കുക്കിംഗ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യും. പക്ഷേ നമ്മൾ വീട്ടിലുള്ള കംഫർട്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ നമുക്ക് എന്തായാലും കിട്ടില്ല, കുറച്ചൊക്കെ ടേസ്റ്റൊക്കെ വ്യത്യാസം വരും. പക്ഷേ വീട്ടിൽ വെക്കുമ്പോൾ നല്ല എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കുക്കിംഗ് ചെയ്യും. അപ്പോൾ എനിക്ക് അതാണ് കുക്കിംഗ് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ മടി കാണിക്കാറില്ല കുക്കിംഗ് ചെയ്യുമ്പോൾ, വളരെ ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് അത്. എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുരുമുളകും ബാക്കിയുള്ളത് നോമി പൊളിക്കുന്നുണ്ട്. ഞാൻ ബാക്കിയുള്ള ഉള്ളിയൊക്കെ എടുത്തിട്ട് മുറിച്ച് വെക്കട്ടെ വേഗം വേഗം. ഞാൻ ചോപ്പിംഗ് ബോർഡൊന്നും എടുത്തില്ല കേട്ടോ. ആ പ്ലേറ്റ് നമ്മൾ കഴുകിയിട്ട് കൊണ്ടുവന്ന് ആ പ്ലേറ്റ് തന്നെ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്തേ. നോക്കുമ്പോൾ കത്തീൻ്റെ ഇത് അതിൽ കല വീഴുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ എൻ്റെ ഇതുവരെ അങ്ങനെ വീണിട്ടില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒരു നേരിയ അങ്ങനെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. കാണുന്നില്ല നിങ്ങൾക്ക്? അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ അതിൽ തന്നെ വെച്ചിട്ട് ചോപ്പിംഗ് ബോർഡൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പ്ലേറ്റിൽ തന്നെ വെച്ച് മുറിച്ച് എല്ലാം കട്ട് ചെയ്ത് വെച്ച്. അങ്ങനെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെയൊക്കെ സൺഡേ വ്ളോഗ്. സൺഡേ വ്ളോഗ് എന്ന് പറയുമ്പോൾ കുറേയൊന്നും പറയാനൊന്നും ഇതാക്കാനൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ ഞാൻ ചെയ്യുന്നത്? ചോപ്പിംഗ് ബോർഡില്ല, ആ പ്ലേറ്റ് തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. തക്കാളി നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ എല്ലാവരും എടുത്ത്. ഞാനിതിൻ്റെ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് കണ്ടിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ നമ്മി പറഞ്ഞു എന്നോട്, അമ്മ ക്യാമറ ഇങ്ങനെ വെക്കി കുരുമുളക് ഇങ്ങനെ വീഴുന്ന എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത ഷോർട്ടാണത്. എങ്ങനെയുണ്ട് എൻ്റെ ക്യാമറ വുമൺ? അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഡ്രസ്സ് അഴിച്ച് മാറ്റിയിട്ടോ. എനിക്ക് കംഫർട്ട് വീട്ടിലിരിക്കുമ്പം നൈറ്റിയാണ്. അപ്പോൾ വേഗം എനിക്ക് ഞങ്ങളിവിടെ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നതല്ലേ ഇവിടെ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ ഡ്രസ്സായിട്ടുള്ള നൈറ്റി എടുത്തിട്ട് അതിട്ട് കഴിഞ്ഞാൽ പണിയെടുക്കാൻ കുറച്ചും കൂടെ ഒരു ഉഷാറാണ്. എന്നിട്ട് ചിക്കനൊക്കെ നല്ലോണം കഴുകി വാരി വെച്ച്, ഞാനത് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയിട്ടല്ല കേട്ടോ ഇട്ടെ, എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ടേസ്റ്റും ഉണ്ടാവണം എന്നില്ലുള്ളൂ. നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് അറിയുന്ന പോലെ കുക്ക് ചെയ്യാം എങ്ങനെ വേണമെങ്കിലും. അത് ഓരോരോ ആൾക്കാരുടെ ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കൂടെ ഒന്നിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും മഞ്ഞൾ പൊടിയും ഇട്ട് നല്ലോണം ഉപ്പ് കൂടണേ. എന്നിട്ട് കൈ കൊണ്ട് തിരുമ്മിയിട്ട് അത് നമ്മളെന്താക്കും, കുക്കർ അടുപ്പത്ത് വെക്കും, വേകാൻ വെക്കും. നല്ല മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമണം. തിരുമ്മിയിട്ട് നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം വേണ്ട, ഒരു ചെറിയ കുറച്ചെങ്ങാനും ഒന്ന് തളിച്ചു കൊടുത്താൽ മതി വെള്ളം. ഇത് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. എന്നിട്ടെല്ലാം കൂടെ കുരുമുളക് പൊടി ഇട്ട് ഞാൻ സോറി ഞാൻ പറയാൻ മറന്നതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് നമ്മളെന്താക്കും, ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കുക. കണ്ടോ, അത് വേറെ ഒരു ടേസ്റ്റ്. അങ്ങനെയുണ്ട് കറി. എല്ലാം നമ്മൾ ഇതാക്കണ്ടേ അല്ലേ. ഇതാ ഇതുപോലെ ഒരു തുള്ളി മാത്രം വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചിക്കനിന്ന് വെള്ളം നല്ലോണം ഇറങ്ങുമല്ലോ. അപ്പോൾ നമുക്ക് അടുപ്പ് സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കനൊക്കെ ഇട്ട് അതിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ വറുത്തരയ്ക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ, കുറച്ച് തേങ്ങയൊക്കെ തിരുമ്പിയെടുക്കണം. അപ്പോൾ ഒരു കുറച്ച് അരമുറിയും വേണ്ട, മല്ലിപ്പൊടി അതും ഇതൊക്കെ ഇടുമ്പോൾ തന്നെ ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്രയല്ലേ ചിക്കനുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ അരമുറി തേങ്ങ ചിരവിയെടുക്കണം. നല്ലോണം തേങ്ങ ചിരവിയെടുത്ത് വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാൻ, തേങ്ങ വറക്കട്ടെ, അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട് കട്ടിയുള്ളത്. അതിലേക്ക് 2-3 ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും 2 ഏലക്കയും ഇട്ടിട്ട് നല്ലോണം വറുത്ത് പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചക്കുരുമുളകുണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. കറിവേപ്പിലയും ഇതുപോലെ നല്ലോണം ഒന്ന് കഴുകണം. കാരണം കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കറിവേപ്പിലയല്ലേ, നമുക്ക് മരുന്നൊക്കെ അടിച്ചിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയാൽ അത്രയും നല്ലത്. എന്നിട്ടിപ്പോൾ അതൊന്ന് അതിൻ്റെ നമ്മൾ കഴുകി അതിൻ്റെ വെള്ളവുമായി ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറായിട്ട് വറക്കണം തേങ്ങ. പക്ഷേ ഈ തേങ്ങ വറുത്ത് നമ്മൾ കഷ്ടപ്പെട്ടതല്ല, നമുക്ക് ഈസി വെച്ചാലും വേഗം കറി ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ കുറച്ചും കൂടി ടേസ്റ്റിൽ നമ്മൾ കഴിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് മെനക്കെട്ടിട്ട് ഓരോ പണിയും ചെയ്യണം. അപ്പോൾ നമ്മളത് നല്ലോണം വറുത്ത്, എന്താ ഇഷ്ടമായില്ലേ, വറുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നല്ലോണം ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി അതിലിട്ട് കൊടുത്തിട്ട് മല്ലിപ്പൊടിയും നല്ലോണം ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗവൊക്കെ ഓഫാക്കാം. അപ്പോഴത്തേക്കും നവമി അടുക്കളയിൽ വന്നു. ഞാൻ എന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട് വന്നു. അപ്പോൾ അവളിങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കൊഞ്ചി കളിക്കും. അവൾക്കതൊരു സൂക്കേടാണ്. പിന്നെ ഇങ്ങനെ വന്ന് കൊഞ്ചിയൊക്കെ കളിക്കും. വേറെ അവർ രണ്ടാളും അങ്ങനെ ഇല്ല കേട്ടോ. അവരങ്ങനെയൊന്നും ക്യാമറയിലേക്ക് വരാനും കുറച്ചൊക്കെ മടിയാണ്. പക്ഷേ ഇവളങ്ങനെയല്ല, നമ്മൾ രണ്ടാളും കൂടുതലായിട്ട്, എനിക്കും മടിയൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ഞാനും അതിൽ അവരുടെ കൂടെ ഇവളെ കൂടെ ജോയിനായി. നിതിൻ വന്ന് അതിൻ്റെ അടുക്ക് മെല്ലെ എന്താണെന്നറിയില്ല തല കാണിച്ചു ഇന്ന്, എന്ത് പറ്റിയെന്നറിയില്ല, അതാ വന്ന് കാണിച്ചിട്ട് പോയിരിക്കണു. എന്താന്ന് പറ്റിയെന്നറിയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മുടെ അരപ്പ് നല്ലോണം തണുത്തിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അത് നല്ലോണം അതൊരു രണ്ടാളും കൂടെ അരപ്പും ഈ ചിക്കനും അവർ രണ്ടാളും കൂടെ ഒന്ന് നല്ലോണം മിക്സ് ആകട്ടെ. അവർ നല്ലോണം ഒരു ബന്ധം വരട്ടെ, എന്നാലേ നമുക്ക് ആ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും കണ്ടോ തിളച്ച് വരാം. നമുക്ക് കുറച്ചും കൂടെ കറിവേപ്പില നമുക്ക് എത്ര കിട്ടിയാലും ഇടുന്നതിന് ഒരു പ്രശ്നമില്ല കേട്ടോ. കറിവേപ്പില ഇട്ടാൽ അത്രയും നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കറിവേപ്പില വാരി കൊരിയിടാനും മല്ലിച്ചപ്പ് വാരി കൊരിയിടാനും കാരണം എൻ്റെ ഫ്രിഡ്ജ് പണിമുടക്കില്ല. അത് 2 ദിവസമായി അതിനൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ അത് എനിക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊക്കെ കഴുകിയിട്ട് നല്ല വൃത്തി കഴുകിയിട്ട് നമ്മൾ കറിയിലിട്ടു. ആ കറിയിലുണ്ടാകുന്നത് നമ്മുടെ വയറ്റിലേക്ക് പോകില്ല. 2 ദിവസം കഴിഞ്ഞാൽ അതെന്തായാലും വാടിപ്പോവുകയല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ പച്ചമുളക് അരച്ച കറിയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും കോവയ്ക്ക തോരനും. തോരനല്ല, ഞങ്ങളെ ഇവിടെ വറവ് എന്നാ പറയുക.